യു ഡി എഫിനും മുസ്ലിം ലീഗിനുമൊപ്പം നിലയുറപ്പിച്ച Samastha ഇ കെ വിഭാഗം വീണ്ടും സർക്കാരുമായി ഇടയുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടന തങ്ങളുടെ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ ആഭ്യന്തര, റവന്യൂ വകുപ്പുകളിൽ നിന്ന് സമസ്തയ്ക്ക് നീതി ലഭിക്കുന്നില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടന തങ്ങളുടെ സ്ഥാപനങ്ങളും മഹല്ലുകളും പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് നീതി ലഭിക്കുന്നില്ലെന്നാണ് സമസ്തയുടെ ആരോപണം. കാന്തപുരം വിഭാഗം സ്വന്തമായി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അധികാരം സ്ഥാപിക്കാൻ സമസ്ത ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എന്നാൽ തങ്ങളുടെ മഹല്ലുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് എ പി വിഭാഗം പ്രവർത്തിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
സമാധാനമായി നടന്നുകൊണ്ടിരിക്കുന്ന മഹല്ലുകൾ, അതുപോലെ മദ്രസകൾ, ദർസുകൾ, പള്ളികൾ, അതിലൊക്കെ കടന്നു കയറി അവിടെയൊക്കെ അക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടും സംഘർഷമുണ്ടാക്കിയിട്ടും അതിന്റെ പ്രവർത്തനങ്ങൾ അലങ്കോലപ്പെടുത്തിയിട്ടും ആവശ്യമില്ലാത്ത വിധത്തിലുള്ള പല ഇടപെടലുകളും നടത്തിയിട്ടും അവരിങ്ങനെ സമസ്തയെ ആ രീതിയിലൊക്കെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്.
തർക്കമുണ്ടാവുമ്പോൾ പോലീസ്, റവന്യൂ വിഭാഗങ്ങളിൽ നിന്നും സമസ്തയ്ക്ക് നീതി ലഭിക്കുന്നില്ല. ഇക്കാര്യം മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
സമസ്തയ്ക്ക് ഒരു നീതിപൂർവമായ ഒരു സമീപനം അവരൊന്നും ഭാഗത്തുനിന്ന് വരാത്തത് കൊണ്ട് പലതും നീതി നിഷേധിക്കപ്പെടുകയാണ്. ഭൂരിപക്ഷമുള്ള മഹല്ലുകൾ, പക്ഷേ ഭൂരിപക്ഷത്തിനനുസരിച്ച് ആ മഹല്ല് കൊണ്ടുപോകാൻ കഴിയുന്നില്ല.
തിരുകേശ വിവാദത്തിലും സമസ്ത സർക്കാരിനെതിരെ രംഗത്തെത്തിയിരുന്നു. വിശ്വാസ ചൂഷണത്തിന് സർക്കാർ കൂട്ടുനിൽക്കുന്നുവെന്നായിരുന്നു സമസ്തയുടെ ആരോപണം. മുസ്ലിം ലീഗും മലപ്പുറത്തെ ഒരു കോൺഗ്രസ് മന്ത്രിയും കാന്തപുരം വിഭാഗത്തെ സഹായിക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്നതിൽ സമസ്തക്കുള്ളിൽ കടുത്ത അമർഷം നിലനിൽക്കുന്നുണ്ട്. REPORTER, Kozhikode.